കെയറിങ്ങിൻ്റെ കാര്യത്തിൽ ഇന്ത്യൻ പേരൻസിൻ്റെ ഏഴ് അയലത്ത് വരത്തില്ല മറ്റു പേരൻസ്. പക്ഷേ പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. കസിൻസ് എന്തെങ്കിലും ഒരു കൊള്ളരുതായ്മ ചെയ്താൽ നീ എല്ലാം എന്താണ് ഇങ്ങനെ ആയിപ്പോയെന്നുള്ള ബഹുവചനം ഉപയോഗിക്കുകയും അവരെന്തെങ്കിലും മഹത്തായ കാര്യം ചെയ്താൽ നീ അവനെ കണ്ടു പഠിക്കണം എന്നുള്ള ഏകവചനം ഉപയോഗിക്കുകയും ചെയ്യുന്നത് ഇന്ത്യൻ പേരൻസ് മാത്രമായിരിക്കും. യൂറോപ്യൻ പേരൻസ് ഒക്കെ ആഴ്ചയിൽ ഒരിക്കലാണ് ഹൈക്കിങ്ങിന് പോയിരുന്നെങ്കിൽ നമ്മുടെ പേരൻസ് എല്ലാ ദിവസവും ഹൈക്കിങ്ങിന് പോകുമായിരുന്നു. ഒരു കമ്പ്യൂട്ടർ ഗെയിം മേടിച്ച് തരാൻ പറഞ്ഞു നോക്ക്, ആറും ഏഴും കിലോമീറ്റർ പുഴയും മലയും കടന്ന് സ്കൂളിൽ നടന്നു പോയ കഥ വരും. ഇതിനു മാത്രം പുഴയും മലയും ആ നാട്ടിൽ എവിടായിരുന്നു ആവോ. ഒരു പെൺകുട്ടിയോട് പത്ത് മിനിറ്റ് സംസാരിക്കുന്നത് കണ്ടാൽ മോഡേൺ ആണെന്ന് കാണിക്കാൻ അമ്മ എന്തിനാണ് ഈ കള്ളച്ചിരിയും ചിരിച്ചോണ്ട് പോകുന്നത്? അവളും അവളുടെ ബോയ് ഫ്രണ്ടും തമ്മിലുള്ള പ്രശ്നം തീർക്കാൻ മധ്യസ്ഥനായിട്ടാണ് എന്നെ വിളിച്ചത്, അല്ലാതെ വേറെ ഒന്നുമല്ല. പറ്റില്ല എന്ന് പറയാനായിട്ട് മാത്രം നിനക്ക് ആരാകണമെന്നും ആരെ കെട്ടണമെന്നും ഒക്കെ ചോദിക്കുന്ന ഇന്ത്യൻ പേരൻസ് മാത്രമായിരിക്കും. ആരാകണമെന്ന് പറഞ്ഞാൽ അവസാനം ഡോക്ടർ, എഞ്ചിനീയർ രണ്ട് ഓപ്ഷനിലെത്തും. ആരെയെങ്കിലും കെട്ടണമെന്ന് പറഞ്ഞാൽ ഇത് ഭ്രമയുഗോ ആ ഭ്രമയുഗോ എന്നുള്ള ഡയലോഗ് കേൾക്കേണ്ടി വരുമെന്നുള്ളത് കൊണ്ട് പലരും ആ ചോദ്യത്തിന് പാസ് അടിക്കാറാണ് പതിവ്. അതെല്ലാം പോട്ടെ, വർഷങ്ങളായി പരിചയമുള്ള കൂട്ടുകാരുടെ കൂടെ ഇന്നും പെൺകുട്ടികളെ വെളിവിടാത്ത മാതാപിതാക്കൾ രണ്ട് തവണ മാത്രം സംസാരിച്ചിട്ടുള്ള ഒരുത്തൻ്റെ കൂടെ അങ്ങോട്ട് കാശും കൊടുത്ത് എന്ത് പറ്റിയാലും നീ അവിടെ പിടിച്ചു നിന്നോണോ എന്ന് പറഞ്ഞ് പറഞ്ഞു വിടുന്നതിൻ്റെ പുറകിലെ ലോജിക്ക് എന്താണെന്ന് ഇതുവരെ മനസ്സിലായിട്ടില്ല. ചിരിക്കണ്ട, നാളെ നിങ്ങളുടെ പിള്ളേരും ഇതൊക്കെ തന്നെ ആയിരിക്കും പറയുന്നത്. എന്തോ പറഞ്ഞാലും ഒരു കോവിഡും വെള്ളപ്പൊക്കവും. എൻ്റെ അമ്മൂ.